നമസ്കാരം, ചാനൽ ഫൈവ് പ്ലസിലേക്ക് സ്വാഗതം. എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി ശ്രീ vellappally natesan ന്റെ മകനും BJP മുന്നണിയിലെ സഖ്യകക്ഷി ബി ഡി ജെ എസ് സംസ്ഥാന പ്രസിഡന്റുമായ ശ്രീ thushar vellappally അറിയാതെ അദ്ദേഹത്തിൻ്റെ ഉടമസ്ഥതയിലുള്ള ആലപ്പുഴയിലെ ട്രവാൻകൂർ പാലസ് ഹോട്ടലിൻ്റെ വക സ്ഥലം വിൽക്കാൻ ശ്രമിച്ചത് ആരായിരിക്കും? കുപ്രശസ്തമായ കൊടകര കുഴൽപ്പണ കേസ് enforcement department ഒരു സിമ്പിൾ ഹൈവേ കൊള്ളയായി മാറ്റി എഴുതുമ്പോൾ ഉയരുന്ന കൗതുകകരമായ ഒരു ചോദ്യമാണിത്. ഈ സ്ഥലം വാങ്ങാൻ കൊണ്ടുപോയ പണമാണ് കൊള്ളയടിക്കപ്പെട്ടത് എന്നാണ് ഇ ഡിയുടെ കണ്ടെത്തൽ. നാല് വർഷം നീണ്ട കേസ് അന്വേഷണത്തിനിടയിൽ ഊഹമായി പോലും ഒരിക്കലും കേൾക്കാത്ത കാര്യമാണ് ഇവർ കണ്ടുപിടിച്ചിരിക്കുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് തൃശ്ശൂർ ജില്ലയിലെ കൊടകരയിൽ ആക്രമിക്കപ്പെട്ട കാറിൽ നിന്നും കൊള്ളയടിച്ച മൂന്നര കോടി രൂപ BJP തെരഞ്ഞെടുപ്പ് ഫണ്ടിലേക്ക് വന്ന hawala പണമാണ് എന്നാണ് ഇതേക്കുറിച്ച് അന്വേഷിച്ച kerala പോലീസ് കണ്ടെത്തിയത്. അതിനിടയിൽ ഈ കേസ് ഏറ്റെടുക്കാൻ ഇ ഡിക്ക് മടിയാണെന്ന ആക്ഷേപം വന്നു. ഒടുവിൽ hawala പണം ആയതിനാൽ മുറപ്രകാരം കേസ് ഇ ഡിക്ക് കൈമാറി. മൂന്ന് വർഷത്തോളം എടുത്ത വിദഗ്ധ അന്വേഷണത്തിലാണ് വെള്ളാപ്പള്ളിയുടെ സ്ഥലം വാങ്ങാൻ കൊണ്ടുപോയ പണമാണ് കൊള്ളയടിക്കപ്പെട്ടതെന്ന് ഇ ഡിക്ക് മനസ്സിലായത്. അതിൻ്റെ വിശദാംശങ്ങൾ വ്യക്തമാക്കി എറണാകുളത്തെ കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ നിയമ കോടതിയിൽ മാർച്ച് ഇരുപത്തിയഞ്ചിന് E D charge sheet file ചെയ്തപ്പോഴാണ് വിചിത്രമായ ഈ വസ്തുത പുറത്തു വന്നത്. ജൂനിയർ വെള്ളാപ്പള്ളിയുടെ പേരോ സ്ഥലം വാങ്ങാൻ പണം കൊടുത്തയച്ച കോഴിക്കോട് സ്വദേശി ധർമ്മരാജന്റെ മൊഴിയോ ഈ കോടതിയിൽ കൊടുത്ത ഇ ഡിയുടെ കുറ്റപത്രത്തിലില്ല. എന്നിട്ടും ഇ ഡി ആ സത്യം കണ്ടെത്തി. ഇതോടെ കേരളത്തിലും ഒരു കാര്യം മനസ്സിലായി, E D B J P രാഷ്ട്രീയം നടപ്പാക്കാനുള്ള ഒരു ആയുധം തന്നെയാണ് എന്ന കാര്യം. kerala തലനാരിഴ കീറി ചർച്ച ചെയ്ത കൊടകര കുഴൽപ്പണക്കേസിൽ BJP യെ ഒഴിവാക്കിയതിൽ തെല്ലും അവിശ്വസനീയത ഇല്ല. അത് പ്രതീക്ഷിച്ചതുമാണ്. പക്ഷേ ശ്രീ വെള്ളാപ്പള്ളിയുടെ പേരും പ്രോപ്പർട്ടിയും ഇതിലേക്ക് വലിച്ചിഴച്ചതാണ് അത്ഭുതകരമായിരിക്കുന്നത്. ആലപ്പുഴയിലെ അദ്ദേഹത്തിന്റെ ട്രവൻകൂർ പാലസ് ഹോട്ടലിൻ്റെ സ്ഥലം വാങ്ങാൻ dharamarajan തൻ്റെ ഡ്രൈവർ വശം കൊടുത്തയച്ച മൂന്നര കോടി രൂപ ആ കാർ ആക്രമിച്ച് കൊള്ളയടിച്ചു എന്നാണ് ഇ ഡിയുടെ കഥ. അന്വേഷണത്തിൻ്റെ ഒരു ഘട്ടത്തിലും kerala പോലീസിന് സൂചന പോലും കിട്ടാത്ത കാര്യമാണിത്. കേന്ദ്ര സാമ്പത്തിക പോലീസ് ആയ ഇ ഡി വൈകിയാണെങ്കിലും അത് കണ്ടെത്തി.
ബി ജെ പിക്ക് വേണ്ടി കേസ് ഒതുക്കുമെന്ന് ആക്ഷേപം നേരത്തെ ഉണ്ടായിരുന്നു. അന്വേഷണത്തിലെ അമാന്തം കണ്ടപ്പോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങളെക്കുറിച്ച് കേൾക്കുന്നതെല്ലാം ശരിയാണ് എന്ന് പറയേണ്ടി വരുമല്ലോ എന്ന് കേരള ഹൈക്കോടതി ഇ ഡിയോട് പലവട്ടം പരിഭവിച്ചത് വേറൊരു കഥ. എന്തായാലും ലേറ്റ് ആയി വന്നാലും ഇ ഡി കാര്യങ്ങൾ ലേറ്റസ്റ്റ് ആക്കി മാറ്റി. കേസിൻ്റെ ഒന്നാം ദിനം മുതൽ പ്രതികളെ ചോദ്യം ചെയ്യുകയും തെളിവുകൾ ശേഖരിക്കുകയും ചെയ്ത കേരള പോലീസിൻ്റെ കണ്ടെത്തൽ ഈ മൂന്ന് കോടി രൂപ ബി ജെ പിക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പിന് കർണാടകയിൽ നിന്നും കൊണ്ടുവന്ന ഫണ്ടാണ് എന്നാണ്. അത് തൃശ്ശൂർ ബി ജെ പിയുടെ ഓഫീസിൽ എത്തിച്ച് കാറിൽ ആലപ്പുഴയിലേക്ക് കൊണ്ടുപോകുമ്പോഴാണ് കൊടകരയിൽ വെച്ച് കവർച്ച ചെയ്യപ്പെട്ടത്. പണത്തിൽ നിന്ന് ആറേകാൽ കോടി രൂപ തൃശ്ശൂർ ബി ജെ പി ഓഫീസിൽ അപ്പോഴുണ്ടായിരുന്നവർ എടുത്തിരുന്നത്രേ. അവിടെ പാർട്ടിയുടെ ജില്ലാ പ്രമുഖർ പലരും ഉണ്ടായിരുന്നു. മുമ്പ് നാൽപ്പത്തിയൊന്ന് കോടി രൂപ dharamarajan ഇതേ രീതിയിൽ ഫണ്ടായിട്ട് കേരളത്തിലെത്തിച്ച് വിതരണം ചെയ്തിട്ടുണ്ടത്രേ. പോലീസിന്റെ കുറ്റപത്രത്തിൽ ബി ജെ പിയാണ് പ്രതിക്കൂട്ടിൽ. അത് നാല് വർഷം മുമ്പത്തെ കഥ. കാലം മാത്രമല്ല, ഇ ഡിയും മായ്ക്കാത്തതൊന്നുമില്ല. കാറിൽ നിന്ന് കൊള്ളയടിച്ച പണം ബിസിനസ്സുകാരനായ dharamarajan സ്ഥലക്കച്ചവടത്തിന് വേണ്ടി തന്റെ ഡ്രൈവർ വശം കൊടുത്തയച്ച കുറച്ച് പണം മാത്രമാണ് എന്ന് ഇ ഡി എഴുതിയൊതുക്കി. ബി ജെ പി hawala ബന്ധങ്ങളുടെ സൂചന പോലുമില്ല. പോലീസ് സംശയിച്ചവർക്ക് അത്രയും ക്ലീൻ ചിറ്റ്. അവിടെയാണ് പ്രശ്നം. ഈ ധർമ്മരാജനാണ് പ്രശ്നം. ആരാണ് ഈ dharamarajan? അതറിയാൻ പബ്ലിക് ഡൊമൈനിൽ കിട്ടുന്ന അയാൾ പോലീസിന് കൊടുത്ത മൊഴി വായിച്ചാൽ മതി. അതനുസരിച്ച് ധർമ്മരാജനും B J P president K സുരേന്ദ്രനും തമ്മിൽ ദീർഘകാല ബന്ധമുണ്ട്. വാജ്പേയി പ്രധാനമന്ത്രി ആയിരുന്ന കാലം മുതലുള്ള അടുപ്പം. കോന്നിയിൽ സുരേന്ദ്രൻ മത്സരിച്ചപ്പോൾ മൂന്ന് തവണ അവിടെ പോയി പന്ത്രണ്ട് കോടി രൂപ ഇയാൾ കൊടുത്തിട്ടുണ്ട്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കാലത്ത് ഇയാൾ പന്ത്രണ്ട് കോടി രൂപ വേറെ കൊണ്ടുവന്ന് കൊടുത്തു. പാഴ്സൽ വണ്ടിയിലാണ് പണം കൊണ്ടുവന്നത്. ബി ജെ പി സംസ്ഥാന സെക്രട്ടറി എം ഗണേശനാണ് പണം തരുന്നയാളെ പരിചയപ്പെടുത്തി കൊടുത്തത്. തൃശ്ശൂർ ബി ജെ പി ഓഫീസിൽ പണം എത്തിച്ചപ്പോൾ ജില്ലാ ട്രഷറർ അടക്കമുള്ളവർ അവിടെ ഉണ്ടായിരുന്നു. ഇങ്ങനെ എല്ലാ വിശദാംശങ്ങളും ധർമ്മരാജൻ്റെ മൊഴിയിലുണ്ട്. തന്നെ പോലീസ് ഭീഷണിപ്പെടുത്തി പറയിപ്പിച്ചതാണ് ഈ മൊഴി എന്നാണ് പിൽക്കാലത്ത് dharamarajan ഇ ഡിയോട് പറഞ്ഞത്.
അതൊക്കെ പരിശോധിച്ച് സമയം കളയാൻ ed തുനിഞ്ഞില്ല. അവരുടെ കുറ്റപത്രത്തിൽ BJPയുമായി ബന്ധപ്പെട്ട ആരുമില്ല. dharamarajan ഈ സംഭവമുണ്ടായപ്പോൾ ആദ്യം വിളിച്ചു എന്നതിൻ്റെ പേരിൽ പോലീസ് ചോദ്യം ചെയ്ത കെ സുരേന്ദ്രനടക്കം ഒരു സംഘബന്ധുവിനെയും ed വിളിച്ചില്ല, ബുദ്ധിമുട്ടിച്ചില്ല, ആരെയും സാക്ഷി പോലുമാക്കിയില്ല. പണത്തിൻ്റെ ഉറവിടം വ്യക്തമാക്കിയതിനാലാകാം ധർമ്മരാജനും പ്രതിസ്ഥാനത്തില്ല. ഈ കേസിൻ്റെ അവസാന ഘട്ടത്തിൽ ഈ hawala ഇടപാടുമായി ബന്ധപ്പെട്ട നിർണായക വിവരങ്ങൾ പോലീസിന് മുമ്പാകെ വെളിപ്പെടുത്തിയ, അതായത് പോലീസ് കേസിലെ സാക്ഷിയായ B J P Thrissur ജില്ലാ കമ്മിറ്റി ഓഫീസ് സെക്രട്ടറി ആയിരുന്ന തിരൂർ സതീശനെ പോലും ed ചോദ്യം ചെയ്തില്ല. പണം എത്തിച്ചവർക്ക് മുറി ബുക്ക് ചെയ്തതും മറ്റും ഇദ്ദേഹമാണ് എന്ന് ഇദ്ദേഹമാണ് കോടതിയിൽ, കുന്നംകുളം മജിസ്ട്രേറ്റ് കോടതിയിൽ ഇദ്ദേഹം ഒരു രഹസ്യമൊഴി കൊടുത്തിട്ടുമുണ്ട്. ഫണ്ടിൻ്റെ ദുരൂഹ വഴികൾ വ്യക്തമാക്കുന്നതാണ് ഈ മൊഴി. ഒടുവിൽ ഇതെല്ലാം കഴിഞ്ഞപ്പോൾ പ്രമാദമായ Kodakara hawala case വെറുമൊരു ഹൈവേ റോബറി കേസായി മാറുകയാണ് ചെയ്തിരിക്കുന്നത്. ഇതിലാർക്കും അത്ഭുതമില്ല. കാരണം ഇത് താൻടാ ഈ ഡി എന്ന് എല്ലാവർക്കും അറിയാം. വീണ്ടും മറ്റൊരു വിഷയവുമായി കാണാം. നന്ദി.